കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമം ഇന്ന് പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആത്മീയ ചിന്തകളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം എട്ടാം വാക്യം, മുള്ളും പറക്കാരയും നിനക്ക് അതിൽ നിന്ന് മുളയ്ക്കും. മുള്ളും പറക്കാരയും, ഇത് കഷ്ടതയും തിന്മയും ദുരിതങ്ങളെയും സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് കാണുവാൻ കഴിയുകയാണ്. യെശയ്യാപ്രവാചക പുസ്തകം ഏഴിൻ്റെ ഇരുപത്തിയഞ്ചിൽ മുള്ളും പറക്കാരെയും പേടിച്ചിട്ടാരും പോകുകയില്ല എന്ന് കാണുവാൻ കഴിയും. ഈ മുള്ള് ഏകദേശം ആറടിയിലേറെ ഉയരത്തി വളരുന്ന ഒരു കുറ്റിച്ചെടി പോലെയുള്ളതാണ്. പാലസ്തീൻ നാട്ടിൽ പർവ്വത പ്രദേശങ്ങളിൽ വളരെ അധികമായിട്ട് വളരുന്ന ഒരു സസ്യമാണ് ഈ മുള്ളെന്ന് പറയുന്നത്. പാലസ്തീൻ ബക്തോൺ എന്നറിയപ്പെടുന്ന ഇവ അടുത്തടുത്ത നട്ടാൽ നല്ല ശക്തമായ ഒരു വേലി പോലെ ഇത് വളർന്നു വരും. ഇതിന് ധാരാളം ശിഖരങ്ങളും അവയിലെല്ലാം നിറയെ മുള്ളുകളും ഉള്ളതുകൊണ്ടാണ് പേടിച്ചിട്ട് ആരും പോകുകയില്ല എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇതിൽ അനേകം പൂക്കളും വിരിയും. ഇതിൻ്റെ കമ്പുകൾ ഉണങ്ങിക്കഴിഞ്ഞാൽ അത് വിറകായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. വളരെ ചൂട് പെട്ടെന്ന് കൊടുക്കുവാനുള്ള കഴിവ് ഈ മുള്ളുകൾക്കുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കലങ്ങൾക്ക് മുൾത്തി തട്ടും മുമ്പേ എന്ന് സങ്കീർത്തനത്തിൽ അൻപത്തിയെട്ടിന് ഒൻപതിൽ പറഞ്ഞിരിക്കുന്നത്. സഭാപ്രസംഗി ഏഴിൻ്റെ ആറിൽ കലത്തിൻ്റെ കീഴെ കത്തുന്ന മുള്ള് എന്നുള്ള വേദഭാഗവും ഇതിനെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ മുള്ള് അത് വേദനയെ സൂചിപ്പിക്കുന്നു. അതൊരിക്കലും നന്മയായിത്തീരുന്നില്ല. നമ്മളെ വേദനിപ്പിക്കുന്ന അനുഭവത്തിലൂടെ അത് കടന്നു പോകുന്നു. രണ്ട്, പറക്കാര എന്നാണ്. ഏതേൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യൻ്റെ ദൈവിക കൽപ്പന ലംഘനം മൂലം ഭൂമിയിൽ നിന്ന് മുളച്ചു വന്ന മുള്ളും അതിനോട് ചേർന്ന് പറക്കാരയും. പാലസ്തീനിലെ പാറക്കെട്ടുകളും നിറഞ്ഞ സ്ഥലത്ത് ഇത് ധാരാളമായി കാണുവാൻ കഴിയുന്നുണ്ട്. വളരെ ഉയരത്തിൽ വളരുന്ന ഇതിൻ്റെ രണ്ട് ഇലകളും അല്ലെങ്കിൽ തണ്ടും ഇലകളും മുള്ളുകൾ കൊണ്ട് നിറഞ്ഞിരിക്കും. ഇലകളുടെ മുകളിൽ കാണുന്ന വെള്ള നിറത്തിലുള്ള വരകൾ ഇതിനെ ഭംഗി അധികമായിട്ട് വർദ്ധിപ്പിക്കുന്നു. ആകാരം കൊണ്ട് മനോഹരമായ ഈ മുൾച്ചെടിയുടെ ഇംഗ്ലീഷ് നാമം അല്ലെങ്കിൽ പറക്കാരയുടെ ഇംഗ്ലീഷ് നാമം മേരിസ് തിസിലിൽ തിസിൽ എന്നാണ്. ഈ പേരുമായി ബന്ധപ്പെട്ട്
ഗുരുവേ നീ കോപിക്കരുതേ, വീട്ടിൽ ഞാൻ എന്തിനു പോകാൻ?
എബ്രായ ഭാഷയിൽ ദാർദാർ എന്ന ഈ ചെടിയെക്കുറിച്ച് എബ്രായ ഭാഷയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ പാലസ്തീൻ പാറക്കെട്ടുകളിൽ നിറഞ്ഞ് ധാരാളമായിട്ട് വളരുന്ന ഒരു സസ്യമാണ് പറക്കാര എന്ന് പറയുന്നത്. അപ്പോൾ മുള്ളും പറക്കാരയും കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മനുഷ്യൻ്റെ പാപനിമിത്തം ഭൂമിയിൽ നിന്ന് മുളച്ചു വന്നതാണ്. അവൻ്റെ കഷ്ടതയെ, അവൻ്റെ വേദനയെ, അവൻ്റെ സങ്കടത്തെ ഒക്കെ സൂചിപ്പിക്കുന്നതാണ് ഈ മുള്ളും പറക്കാരയും എന്ന് കാണുവാനും കഴിയുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും ഭൂമിയിൽ അത് നിലനിൽക്കുന്നു എന്നുള്ളതാണ്. പകയും പിണക്കവും വിദ്വേഷവും വിചാരസംഖ്യ ദ്വന്ദ്പക്ഷവും കോപവും വ്യഭിചാരം, കൊലപാതകം, മോഷണം, പിടിച്ചുപറി, ചതി, വഞ്ചന, ഇതെല്ലാം മനുഷ്യൻ്റെ പാപനിമിത്തം ഭൂമിയിൽ സംഭവിച്ചതാണ്. ഇതെല്ലാം വേദനയാണ്, ഇതെല്ലാം സങ്കടമാണ്. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കുടുംബങ്ങൾ, വ്യക്തിജീവിതങ്ങൾ ഒരു മുള്ളും പറക്കാരിയുടെയും ജീവിതമായി തീരാതെ, ഇത് ഭംഗിയുള്ളതാണെങ്കിലും മുള്ളുകൾ കൊണ്ട് നിറയപ്പെട്ടിരിക്കും. ഇതിനെ കയറി പിടിച്ചാൽ കൈകളിൽ മുള്ള് തറച്ചു കയറും, അത് വേദനയാണ്. നമ്മുടെ കുടുംബങ്ങളിൽ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകാതെ, നമ്മുടെ സഭകളിൽ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകാതെ, നമ്മുടെ ദേശത്ത് അങ്ങനെ അനുഭവങ്ങളുണ്ടാകാതെ, കർത്താവിൻ്റെ സൗഖ്യവും സാന്ത്വനവും കർത്താവിലുള്ള ആഴമായ പ്രത്യാശയും വിശ്വാസവും വിശുദ്ധിയും കൊണ്ട് നിറയപ്പെട്ടൊരു ജീവൻ നയിപ്പാൻ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.